നമസ്കാരം. നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ നേതാക്കൾക്ക് പൊതുവെ ഒരു ധാരണയുണ്ട്. തങ്ങളുടെ അനുഭാവികളെയും അനുയായികളെയും ഒക്കെ പറ്റി അവർക്കൊരു ധാരണയുണ്ട്. അതായത് അരിവാൾ ചുറ്റിക നക്ഷത്രവും അരിവാൾ നെൽക്കതിരും ബാലറ്റ് പേപ്പറിലോ അല്ലെങ്കിൽ ഇലക്ട്രിക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലോ ഒക്കെ തെളിഞ്ഞു കണ്ടാൽ സർവ്വതും മറന്ന് ആ ചിഹ്നത്തിന് നേരെ അവരങ്ങനെ ആഞ്ഞാഞ്ഞ് കുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എല്ലാ കാലത്തും ഈ കള്ളത്തരവും തട്ടിപ്പുമൊക്കെ സ്ഥലകാല ബോധമില്ലാതെ അങ്ങ് നടത്തിക്കൊണ്ട് പോകാം എന്നൊക്കെ ഒരു ധാരണയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക്. അതായത് അവർ നിരന്തരം ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടേയിരിക്കും. അനുഭാവികളെയും അനുയായികളെയും പാർട്ടി പ്രവർത്തകരെ പോലും നിരന്തരം വഞ്ചിച്ചുകൊണ്ടാണ് ഈ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായി അവർ കാലാകാലങ്ങളിൽ വിവിധ ഇടങ്ങളിൽ അധികാരത്തിലെത്തുന്നത്. അത് ഗ്രാമപഞ്ചായത്തായിരുന്നാലും ജില്ലാ പഞ്ചായത്തായിരുന്നാലും അല്ലെങ്കിൽ നിയമസഭയായിരുന്നാലും പാർലമെൻറ്റായിരുന്നാലും. പക്ഷേ ഇത്തവണ ആ പരിപാടി, ആ തരികിട പരിപാടി മൊത്തത്തിൽ അങ്ങ് പൊട്ടി. പൊട്ടിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ഒരിക്കലും വിജയിച്ച് കയറില്ല എന്ന ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ, അതായത് ബി ജെ പി സ്ഥാനാർത്ഥികൾ, ബി ജെ പി സ്ഥാനാർത്ഥികൾ ഒരു കാരണവശാലും ജയിച്ച് കയറില്ല എന്ന് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് തമ്പുരാക്കന്മാർക്ക് ഇത്തവണ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നല്ല കനത്ത രീതിയിലുള്ളൊരു അടി കിട്ടി. അത് കിട്ടിയത് തൃശ്ശൂർ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിലാണ്. അവിടെ സുരേഷ് ഗോപി വളരെ, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തന്നെ വളരെ പുല്ലായി അങ്ങ് ജയിച്ചു കയറി. അപ്പോൾ ഈ വോട്ടുകൾ എവിടുന്നാണ് കിട്ടിയത് എന്നുള്ള ആ ചർച്ച ആ ചർച്ച എലക്ഷൻ കഴിഞ്ഞതിൻ്റെ തൊട്ട് പിന്നാലെ അങ്ങ് അവസാനിക്കുകയും ചെയ്തു. അതേക്കുറിച്ച് പിന്നെ സംസ്ഥാന വ്യാപകമായ രീതിയിലുള്ള ഒരു ചർച്ചയൊന്നും ഉണ്ടായില്ല. വിരൽ ചൂണ്ടി വളരെ ആക്രോശത്തോടു കൂടി ഗോവിന്ദൻ മാഷും സംഘവും ഒക്കെ അത് കോൺഗ്രസ്സുകാരുടെ വോട്ടാണ്, മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും തൃശ്ശൂർ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്ത് വാർഡുകളിൽ നിന്നും ബി ജെ പിക്ക് വേണ്ടി മറിഞ്ഞുപോയ കമ്മ്യൂണിസ്റ്റ് വോട്ടുകൾ പതിനായിരക്കണക്കിന് വോട്ടുകളാണ്. എന്ന് വെച്ച് അവർ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയവും ഇടതുപക്ഷ രാഷ്ട്രീയവും ഉപേക്ഷിച്ച് ബി ജെ പി രാഷ്ട്രീയം സ്വീകരിച്ചു എന്ന് അതിനർത്ഥമില്ല. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളിടത്താണ് ഇപ്പോൾ പി വി അൻവറുമായി ബന്ധപ്പെട്ട് A D G P Ajith കുമാറുമൊക്കെയായി ബന്ധപ്പെട്ട് കുറേ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ വാർത്താ മാധ്യമങ്ങളിലൊക്കെ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. എന്താ സംഭവം എന്നാൽ, തൃശ്ശൂർ പൂരം നടക്കുന്ന ആ ഘട്ടത്തിൽ, ഇലക്ഷൻ്റെ സമയമാണ് എന്നോർക്കണം, ആ ഘട്ടത്തിൽ പാറമേക്കാവ് ഭഗവതിയുടെ തിടമ്പ് എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്ന അന്തരീക്ഷമായിരുന്നു.
അവിടെ പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. തൃശ്ശൂർ പൂരത്തിന് സ്വാഭാവികമായി ഒരു പോക്കറ്റടി പോലും ആ പ്രദേശങ്ങളിലൊന്നും സാധാരണഗതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാറില്ല. കാരണം അവിടെ ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വലിയൊരു വിഭാഗം ജനാവലി അത് അവരുടെ ദേശീയോത്സവമായി അവരങ്ങ് ആഘോഷിക്കുകയാണ്. അതിൽ എല്ലാവിധത്തിലുള്ള ആളുകളുണ്ടാവും. വളരെ കുഞ്ഞു കുട്ടികൾ മുതൽ വളരെ പ്രായം ചെന്ന ആളുകൾ വരെ പതിനായിരക്കണക്കിന് ആളുകൾ ആ പൂരത്തിൽ അങ്ങനെ ആ ഇലഞ്ഞിത്തറ മേളത്തിലൊക്കെ അങ്ങനെ ലയിച്ചു ചേരുകയാണ് പതിവ്. അപ്പോൾ ഇവിടെ തലസ്ഥാനത്ത് വളരെ ഉന്നതമായ നില നിലവാരത്തിലുള്ള ഒരു ഗൂഢാലോചന അരങ്ങേറി. ആര് നടത്തി, എങ്ങനെ നടത്തി എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതൊക്കെ പ്രേക്ഷകരുടെ മുമ്പിലുള്ള കാര്യങ്ങളാണ്. ആര് നടത്തിയാലും അവിടെ പ്രശ്നങ്ങളുണ്ടാക്കിയത് കേരള പോലീസാണ്. തൃശ്ശൂർ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള വലിയൊരു കൂട്ടം പോലീസുകാർ ആ പാറമേക്കാവ് ഭഗവതിയുടെ തിടമ്പ് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ഘട്ടത്തിൽ ആളുകളൊക്കെ ഇങ്ങനെ അക്ഷമരായി ആ പൂരത്തിൽ ലയിച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ പോലീസിംഗ് ഉണ്ടായി. പോലീസിംഗ് വളരെ ക്രൂരമായ രീതിയിൽ നടന്നു. ലാത്തി ചാർജ് ഉണ്ടായി. നൂറുകണക്കിന് ആൾ ആളുകൾക്ക് ലാത്തി ചാർജിൽ പരിക്കേറ്റു. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പൂജാരിക്ക് പോലും പോലീസിൻ്റെ തല്ല് കിട്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവത്തിന് ആസ്പദമായ രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പോലീസിനെതിരെയുള്ള പ്രകോപനങ്ങൾ ആ പ്രദേശത്തു നിന്നുണ്ടായിരുന്നോ? അങ്ങനെ ഉണ്ടായതുമില്ല. അപ്പോൾ അന്നു തന്നെ പറയുന്ന ചില സംഗതികളാണ് ഈ കാര്യത്തിൽ ഗൂഢാലോചനയുണ്ട്. കേരള പോലീസ് ആരുടെയോ നിർദ്ദേശപ്രകാരമാണ് പൂരം അലങ്കോലമാക്കിയത്. ഇത് സുരേഷ് ഗോപി എന്ന ബി ജെ പിക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് എന്നൊക്കെ ഇലക്ഷന് മുമ്പ് തന്നെ പറഞ്ഞു കേട്ടിരുന്ന കാര്യങ്ങളാണ്. ഞാനുൾപ്പെടെയുള്ള ചെറിയ ചെറിയ വാർത്താ മാധ്യമങ്ങളൊക്കെ നടത്തുന്ന ആളുകളും അത്തരം വാർത്തകൾ ശരിവെച്ചുകൊണ്ട് വീഡിയോകൾ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് സുരേഷ് ഗോപിയുടെ വിജയത്തിന് ശേഷം അതായിരുന്നു ശരിയെന്ന് നമുക്കൊക്കെ ബോധ്യപ്പെടുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ അത് A D G P Ajith കുമാറിൻ്റെ നേതൃത്വത്തിൽ പോലീസ് മാത്രം ഇടപെട്ട് നടത്തിയ ലാത്തി ചാർജായിരുന്നോ, പൂരം കലക്കലായിരുന്നോ, അതോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ആഫീസിനും, അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്, പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വിജയനാണ്. പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ആഫീസിനും ഇക്കാര്യത്തിൽ എന്തെങ്കിലും പങ്കുണ്ടായിരുന്നോ, അവരുടെ നിർദ്ദേശപ്രകാരമാണോ പൂരം കലക്കിയത് എന്നൊക്കെയുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ആ ചർച്ചയ്ക്ക് വളരെ ലളിതമായ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. കേരളത്തിലെ അഡീഷണൽ ഡി ജി പി ആയി പ്രവർത്തിക്കുന്ന അജിത് കുമാറിനും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ക്രമസമാധാന പരിപാലനം ചെയ്യുന്ന വലിയൊരു പോലീസ് സംഘത്തിനും തൃശ്ശൂർ ജില്ലാ പോലീസ് മേധാവിക്കും തൃശ്ശൂരിൽ അവിടെ പാറമേക്കാവ് ആ പൂരം നടക്കുന്ന പ്രദേശത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർക്കും ഈ തൃശ്ശൂർ പൂരം കലക്കിയത് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അതിലേറെ അവർക്ക് ദോഷങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അവർക്ക് ദോഷങ്ങൾ ഉണ്ടാക്കുന്ന ഏതെങ്കിലും പരിപാടി സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും ചെയ്യുമോ? പോലീസ് സാധാരണഗതിയിൽ നമ്മുടെ സാധാരണ ബുദ്ധിയേക്കാൾ കുറച്ച് ഉപരിബുദ്ധി പ്രയോഗിക്കുന്ന ഒരു വിഭാഗമാണല്ലോ പോലീസ് സംവിധാനം.
അപ്പോൾ അവരങ്ങനെ ഒരു പരിപാടി നടത്തി കേരള പോലീസിനെയും വ്യക്തിപരമായി തങ്ങളെയും പറയിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും അവിടെ ചെയ്തു എന്ന് നമ്മെ സംബന്ധിച്ച് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് നാം അന്ന് മുതൽ തർക്കിച്ചു പറയുന്നത്, ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആപ്പീസിന് വളരെ കൃത്യമായ പങ്കുണ്ട്. അവിടെ നിന്ന് കിട്ടിയ നിർദ്ദേശപ്രകാരമാണ്, A D G P Ajith കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് പൂരം കലക്കാൻ വേണ്ടി അവിടെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ചില പരിപാടികൾ അരങ്ങേറിയത്. പക്ഷെ പൂരം കലങ്ങിയോ എന്ന് ചോദിച്ചാൽ കലങ്ങി, പക്ഷേ കലങ്ങിയില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം സാമാന്യ ജനങ്ങൾക്കെല്ലാം അതിൻ്റെ കാര്യം പിടികിട്ടി എന്നുള്ളത് വാസ്തവമാണ്. അതെന്തോ ആവട്ടെ, ഏതായാലും ഈ വർഷത്തെ പൂരം വരാൻ പോകുന്നു. ഇപ്പോൾ അവിടുത്തെ എം പി സുരേഷ് ഗോപിയാണ്. അദ്ദേഹത്തിന് അതിൽ കാര്യമായ റോളുകളൊക്കെ നടത്താനുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം അതല്ല. ഇവിടെ എല്ലാവർക്കും അറിയാം പൂരം കലക്കിയത് ആരാണ് എന്ന്. പക്ഷെ ഒരു മഹാൻ, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, തൃശ്ശൂർ ജില്ലയിലെ അറിയപ്പെടുന്ന സി പി ഐക്കാരനാണ്. കഴിഞ്ഞ ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് സി പി ഐക്കു വേണ്ടി കാനം രാജേന്ദ്രൻ നിയോഗിച്ച മന്ത്രിമാരിൽ ഒരാളായിരുന്നു വി എസ് സുനിൽകുമാർ. അദ്ദേഹം കൃഷി വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു. തൃശ്ശൂർ ജില്ലയിൽ തന്നെ കഴിച്ചേ മറ്റൊരു പരശുരാമനുള്ളൂ എന്ന് വിചാരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് സുനിൽകുമാർ. അദ്ദേഹം ഈ ഇലഞ്ഞിത്തറ മേളവും പാറമേക്കാവ് ഭഗവതിയുടെ തിടമ്പെഴുന്നള്ളിപ്പും ഒക്കെ നടക്കുന്ന സമയത്ത് അവിടെ ഈ മേളം വല്ലാത്തൊരു അനുഭൂതിയാണല്ലോ. അപ്പോൾ താളക്കൊഴുപ്പോടുകൂടി നടക്കുന്ന ആ മേളത്തിൽ ഏതോ ഒരു ആ പ്രദേശത്ത് എവിടെയോ തൻ്റെ അനുചരവൃന്ദത്തോടൊപ്പം താളം പിടിച്ചു നിൽക്കുകയായിരുന്നു എന്നാണ് പിന്നീട് അവിടെ തൃശ്ശൂരിൽ തോറ്റ സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ പറഞ്ഞത്. അപ്പോൾ ഈ പൂരത്തിൻ്റെ സ്ഥലത്ത് പോയി ആബാലവൃദ്ധം ജനങ്ങളോടുകൂടി നൃത്തം ചെയ്യുകയും താളച്ചുവടുകൾ വെക്കുകയുമൊക്കെ ചെയ്താൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ജനകീയ നേതാവായി മാറും എന്നൊക്കെ ഈ സുനിൽകുമാറിന് ഉപദേശിച്ചു കൊടുത്തത് ആരാണ് എന്ന് എനിക്ക് വ്യക്തമല്ല. ഏതായാലും സുനിൽകുമാർ ഇപ്പോൾ വളരെ ബാലിശമായ ചില പരാമർശങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നത്, തൃശ്ശൂർ പൂരം കലക്കിയത് ആരാണ് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായില്ലേ? A D G P Ajith കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പൂരം കലക്കിയത്. A D G P Ajith കുമാറിന് ഈ കേന്ദ്ര ആർ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി, എന്താ അദ്ദേഹത്തിൻ്റെ പേര്, ദത്താത്രേയ ഹൊസബോള, അദ്ദേഹവുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ ദത്താത്രേയ ഹൊസബോളയുടെ നിർദ്ദേശപ്രകാരം A D G P Ajith കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള വലിയൊരു വിഭാഗം പോലീസ് തൃശ്ശൂർ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം കൊടുത്ത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കി കലക്കാൻ വേണ്ടി ലാത്തിച്ചാർജ് നടത്തി എന്നാണ് ഈ മനുഷ്യൻ പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഇദ്ദേഹമൊക്കെ കഴിഞ്ഞ കുറേ കാലമായി കേരള രാഷ്ട്രീയത്തിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഞാനൊക്കെ ഒരു ഒരു ഘട്ടത്തിൽ ഒരു ചെറുപ്പത്തിൻ്റെ ആവേശത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി വളരെ ആരാധനയോടുകൂടി കണ്ടിരുന്നൊരു വ്യക്തിയാണ് ഈ സുനിൽകുമാർ. ഞാൻ ചില വീഡിയോകളിലൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മുമ്പൊരു ഘട്ടത്തിൽ സി പി ഐക്കാരനായിരുന്നു. ഇപ്പോൾ മനസ്സിലാവുന്നു, ഇത്തരം വകതിരിവില്ലാത്ത ആളുകളൊക്കെ നുഴഞ്ഞു കയറിയ ഈ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഭാവി എത്രത്തോളം പരിതാപകരമായ ഒരു അന്തരീക്ഷത്തിലാണ് പോകുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങൾ ഈ പ്രത്യയശാസ്ത്രത്തിൻ്റെയൊക്കെ ഭാഗമായി നടന്നതിൽ ഞാൻ എന്നെ തന്നെ അസഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. ഉറച്ച കമ്മ്യൂണിസ്റ്റ് ബോധവും കമ്മ്യൂണിസ്റ്റ് മാനവികതയുമൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ് വി എസ് സുനിൽകുമാർ എങ്കിൽ കൃത്യമായി ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തീര തീരുന്ന പ്രശ്നമേ ഉള്ളൂ സഖാവേ ഇക്കാര്യം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നിന്ന് കിട്ടിയ നിർദ്ദേശപ്രകാരമാണ് തൃശ്ശൂർ ജില്ലയിലെ പോലീസ് സംവിധാനം പൂരം കലക്കിയത് എന്നങ്ങ് പറഞ്ഞാൽ മതി. അങ്ങനെ പറയണമെങ്കിൽ നട്ടെല്ലിന് അല്പം എന്ത് വേണം? ആരോഗ്യം വേണം. ആ നട്ടെല്ലിന് ആരോഗ്യമില്ലാത്ത ആളുകളൊക്കെ ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരള മുഖ്യമന്ത്രിയുടെ ഇടത്തും വലത്തും C P I, C P M അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോ അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റി, സംസ്ഥാന എക്സിക്യൂട്ടീവ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഈ ഇടംപിരി വലംപിരി ശംഖുകളായി ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ശോഭനമായ ഭാവിയിലേക്ക് പോകുമെന്നൊന്നും താങ്കളെപ്പോലുള്ള ചെറുപ്പക്കാരൊന്നും പ്രതീക്ഷിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം നിങ്ങളെക്കാൾ പരിണതപ്രജ്ഞരായ ചിന്താശേഷിയുള്ള ബോധമുള്ള ഒട്ടേറെ ആളുകൾ അധിവസിക്കുന്ന ഒരു നാടാണ് കേരളം. നിങ്ങളൊക്കെ ചില ഈ പെട്ടുപിടുത്തമൊക്കെ നടത്തി ഒരു കാലഘട്ടത്തിൽ നേതാക്കളായി പോയി എന്നത് മാത്രമേ ഉള്ളൂ. നേതാക്കളായി അത് സംഭവിച്ചു പോയതാണ്. നേതാക്കളായി പോയ ആ പോയി എന്ന് പറഞ്ഞാൽ അത് സംഭവിച്ചു പോയതാണ്. സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു, പക്ഷേ അത് സംഭവിച്ചു പോയി. വെളിയം ഭാർഗവൻ്റെയും പി കെ വാസുദേവൻ നായരുടെയും ജി പി മറ്റേ സി അച്യുതമേനോൻ്റെയും ഒക്കെ ഇ ചന്ദ്രശേഖരൻ നായരുടെയും ഒക്കെ പിൻഗാമികളായി നിൽക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾ നട്ടെല്ലുയർത്തി ഒരു ഒരു പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള ആർജവം പോലുമില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്ത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് മാത്രം ചോദിക്കുന്നു. ഏതായാലും സഖാവ് സുനിൽകുമാർ പൂരം കലക്കിയത് അജിത് കുമാറോ അല്ലെങ്കിൽ ദത്താത്രേയ ഹൊസബോളയോ ഒന്നുമല്ല. ദത്താത്രേയ ഹൊസബോള എന്ന ആർ എസ് എസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയെ സംസ്ഥാനത്തെ A D G P Ajith Kumar എന്തിനു പോയി കണ്ടു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒരു ഭാഗത്തുണ്ട്. ഏതായാലും സംസ്ഥാനത്തിപ്പോൾ നിലവിലുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനായ A D G P Ajith കുമാറിന് ഇടതായാലും വലതായാലും ഇപ്പോൾ പ്രത്യക്ഷമായ രാഷ്ട്രീയമൊന്നും നിലവിലില്ലല്ലോ. ഒരു പക്ഷേ നാളെ അദ്ദേഹം റിട്ടയർമെൻറ്റിന് ശേഷം ബി ജെ പിക്കാരനായി വന്നേക്കാം. അതിന് സാധ്യത ഉണ്ട് എന്നാണല്ലോ താങ്കളിപ്പോൾ പറയുന്നത്. ഏതായാലും ഈ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമിച്ച A D G P Ajith Kumar അദ്ദേഹത്തിൻ്റെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കാൻ തൻ്റെ പോലീസിനെ ഉപയോഗപ്പെടുത്തി എന്ന് പറയുന്നതിൽ സാമാന്യ ബുദ്ധിക്ക് അല്പം പിശകുണ്ട് എന്ന് മാത്രം സുനിൽകുമാറിനോടും സി പി ഐക്കാരോടും സി പി എമ്മുകാരോടും അഭ്യർത്ഥിക്കുന്നു.